ഞാൻ ഈ ആപ്പിൾ ചെടി നട്ടിട്ട് ഒരു കൊല്ലത്തിലധികമായി. അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വാങ്ങിച്ച് നട്ടതാണ്. വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അതിൻ്റെ വളർച്ചയും ഇതെപ്പോൾ പൂവിടും എപ്പോൾ കായ്ക്കും എന്നൊക്കെ. ആ നഴ്സറിയിൽ കുറച്ച് ഒരു ഒന്നരാൾ പൊക്കമുള്ള ഒരു ആപ്പിൾ ചെടി ഒരു വലിയ 2-3 അടി വലിപ്പമുള്ള ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് അതിലൊരു കായ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ ഞാനിത് വാങ്ങിച്ചു കൊണ്ടുവന്നത്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ആപ്പിൾ ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. അവിടെയാണെങ്കിൽ 100-300 ആപ്പിൾ ചെടികൾ വിൽപ്പനയ്ക്കും ഉണ്ടായിരുന്നു. ഇവിടെ തൊട്ടടുത്തുള്ളൊരു നഴ്സറിയാണ്. അപ്പം ഞാനിതിങ്ങനെ ഇന്നലെയാണ് ആലോചിച്ചത്, ഒന്ന് ഇതിനെപ്പറ്റി വായിച്ചു നോക്കിയാലോ എന്ന്. അപ്പോഴാണ് യൂണിവേഴ്സിറ്റി ഓഫ് മിനസോട്ട USA-യിലാണ് അവരുടെ ഒരു ലേഖനം കണ്ടത്. അത് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. ആപ്പിൾ മരങ്ങൾ കായ്ക്കാൻ 8 കൊല്ലം വരെ എടുക്കുന്ന പറയണേ. കുറുതായ ആപ്പിൾ ചെടികളാണെങ്കിൽ, മരങ്ങളാണെങ്കിൽ, അതായത് dwarf variety, dwarf apple trees ആണെങ്കിൽ 2-3 കൊല്ലത്തിനിടയിൽ കായ്ക്കാൻ തുടങ്ങും. പിന്നെ അവർ പറയുന്ന ചില കാര്യങ്ങൾ 8 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം വേണം. അതിവിടെ ക്ഷാമമില്ല, ധാരാളമുണ്ട്. പക്ഷേ രണ്ടാമത് പറഞ്ഞ കാര്യം വളരെ വിഷമം തോന്നി. അതായത് പോളിനേഷൻ നടക്കണമെങ്കിൽ, പരാഗണം നടക്കണമെങ്കിൽ 2 തരത്തിലുള്ള ചെടികൾ വേണം. 2 ചെടി പോരാ, 2 തരത്തിലുള്ളത്. അവർ പറയുന്ന സാധാരണ ആപ്പിൾ ചെടീൻ്റെ വേറൊരു ക്രാബ് ആപ്പിൾ, അല്ലെങ്കിൽ വേറൊരു ജനറ്റിക്കലി വ്യത്യാസമുള്ള ആപ്പിൾ ചെടി ഉണ്ടാവണം. അങ്ങനെ അതിൻ്റെ പോളൻ വന്ന് വീണാൽ മാത്രമേ ആപ്പിൾ ഉണ്ടാവുന്ന പറയണേ. അപ്പോൾ പിന്നെ ഒരു രക്ഷയും കാണുന്നില്ല. ഇവിടെയാണെങ്കിൽ 2 ചെടി കാണാനുള്ള സ്ഥലമൊക്കെ ഇനി കണ്ടുപിടിക്കേണ്ടി വരും. ഇല്ലയെന്ന് തന്നെ പറയാം. എൻ്റെ അടുക്കളത്തോട്ടത്തിൽ വേറൊരു ആപ്പിൾ ചെടിക്കും കൂടെ സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉണ്ടെങ്കിലും അതൊന്ന് വന്ന് വെച്ച് വളർന്നുണ്ടായി 8 കൊല്ലം കഴിഞ്ഞിട്ട് വേണമല്ലോ അത് പോവാണ് ഞാൻ. അപ്പോൾ എന്താ ചെയ്യാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വായിച്ചപ്പോൾ മനസ്സിലായത്. പിന്നെ അവർ പറയുന്നത് അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആപ്പിള് ഈ വേഗം കായ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്വാർഫ് വെറൈറ്റിയുടെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യും മറ്റേ വെറൈറ്റികൾ. പല വെറൈറ്റികളുണ്ട് അത്രേ. നമ്മളും ആപ്പിൾ പലതരം കടയിൽ പോകുമ്പോൾ കാണുന്നുണ്ടല്ലോ, ഇമ്പോർട്ടഡ് ആപ്പിൾ ധാരാളം ഉണ്ടല്ലോ. പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട് T into D തൈകൾ ഉണ്ടാക്കിയിരുന്നത്. അതായത് ഉയരം കുറഞ്ഞ ചെന്തെങ്ങിന് ഉയരം കൂടിയ തെങ്ങിൻ്റെ ടോൾ ഇൻറ്റു ഡ്വാർഫ്, അതാണ് T into D. അന്നത്തെ കാലത്ത് അത് വളരെ ഒരു പ്രചാരത്തിലുള്ളൊരു കാര്യമായിരുന്നു. T into D തെങ്ങിൻ തൈ വാങ്ങി വെക്കലൊക്കെ എല്ലാവരുടെയും വലിയൊരു ഇതായിരുന്നു. അതായത് ചെന്തെങ്ങ് നേരത്തെ കായ്ക്കും, ഉയരം കുറവാണ്. പക്ഷെ സാധാരണ തെങ്ങിന് നല്ല ഉയരമാണ്, കായ്ക്കാൻ കുറേ കൊല്ലം എടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അന്ന് T into D എന്താണ് സങ്കര ഇനം തൈകൾ വാങ്ങിച്ച് വെച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ഡ്വാർഫ് ആപ്പിൾ വേഗം കായ്ക്കുന്നുള്ളതുകൊണ്ട് അതിൻ്റെ റൂട്ട് സ്റ്റോക്ക് ഉപയോഗിച്ചിട്ട് മറ്റേ ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യും. ഗ്രാഫ്റ്റ് ചെയ്യുന്ന പീസിന് സ്കയൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ഡ്വാർഫിൻ്റെ റൂട്ട് സ്റ്റോക്കും മറ്റ് ആപ്പിളിൻ്റെ സ്കയണും വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത ആപ്പിൾ ചെടികളാണ് അവിടങ്ങളിലൊക്കെ വിൽക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിപ്പോൾ ഏത് തരാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ചോദിച്ചുമില്ല.